തെളിവുകളുള്ള കുറ്റകൃത്യം ചെയ്ത മോദിയും കൂട്ടരും അക്കൗണ്ടബിൾ ആകുന്നില്ലെന്നും മോദിഭരണം വർഗീയതയ്ക്കു മാത്രമല്ല അഴിമതിക്കും ലൈസൻസ് നൽകിയെന്നും C P I M polit bureau അംഗം എംഎ ബേബി പറഞ്ഞു. കൊല്ലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം മുകേഷിന്റെ വിജയത്തിനായി let left lead എന്ന പേരിൽ ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ സംഘടിപ്പിച്ച യൂത്ത് അസംബ്ലിയിലും സാംസ്കാരിക മുന്നണിയുടെ സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തെളിവുകളുള്ള കുറ്റകൃത്യം ചെയ്ത നരേന്ദ്രമോദിയും കൂട്ടരും അക്കൗണ്ടബിൾ ആവുകയോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യാത്തത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ബാലാരിഷ്ടതയാണെന്ന് C P I M polit bureau അംഗം എംഎ ബേബി യുവജന വിദ്യാർത്ഥികളുടെ യൂത്ത് അസംബ്ലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊല്ലത്ത് പറഞ്ഞു.
എന്താണ് കേജ്രിവാൾ കോടതിയോട് ചോദിച്ച ചോദ്യം? എന്നെ ഈ കേസിൽപ്പെടുത്താൻ വേണ്ടി ഒരു മാപ്പുസാക്ഷി നടത്തിയ പ്രസ്താവനയാണ് നിങ്ങൾ ആധാരമാക്കുന്നത് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മാപ്പുസാക്ഷിയായിട്ടൊരു പ്രസ്താവന തരാം. നരേന്ദ്രമോദി എൻ്റെ കയ്യിൽ നിന്നും നൂറ് കോടി കള്ളപ്പണം വാങ്ങി വെള്ളപ്പണമാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ ഒരു പ്രസ്താവന നിങ്ങൾക്ക് തന്നാൽ, ശരത്ചന്ദ്ര റാവുവിന്റെ പ്രസ്താവനയെ ആസ്പദമാക്കി എന്നെ അറസ്റ്റ് ചെയ്ത് P M L L A കേസിൽ പെടുത്തിയ പോലെ നിങ്ങൾ നിങ്ങൾ നരേന്ദ്രമോദി അറസ്റ്റ് ചെയ്ത് പി എം എൽ എ കേസിൽ പെടുത്തുമോ? ഇ ഡിയും കോടതിയും നിശബ്ദമായിരുന്നു. ഒന്നും അവർക്ക് മറുപടി പറയാനുണ്ടായില്ല. ഇതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്ന കവി കുരീപ്പുഴ ശ്രീകുമാർ കേരളത്തിലെ ജന്മിത്വകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു നാടൻ പാട്ടുപാടി ഇന്നത്തെ കേന്ദ്രഭരണത്തെ അനാവരണം ചെയ്തു. മോദി ഭരണം വർഗീയതയ്ക്ക് മാത്രമല്ല അഴിമതിക്കും ലൈസൻസ് നൽകിയെന്ന് സാംസ്കാരിക മുന്നണിയുടെ സംഗമം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടും എംഎ ബേബി പറഞ്ഞു. മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ജനാധിപത്യത്തിന് നേരെ, നിയമവാഴ്ചയ്ക്ക് നേരെ നഗ്നമായ കടന്നാക്രമണമാണ് നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ നടക്കുന്നത്.
സാംസ്കാരിക മുന്നണി സംഗമത്തിൽ ടി കെ വിനോദൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.